തിരുവനന്തപുരത്ത് വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ പിടികിട്ടാ പുള്ളിയായ പ്രതി ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റിലായി. തിരുവനന്തപുരം പാറശാലയ്ക്ക് സമീപം പളുകൽ സ്വദേശി ജയകുമാറാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തുടർന്ന് പോലീസിന് പിടികൊടുക്കാതെ ഒളിവിലായിരുന്ന പ്രതി വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിച്ച് വിവിധ സ്ഥലങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിർമ്മാണ തൊഴിലാളിയായി ജോലി നോക്കിയ ഇയാൾ ഇടയിൽ വിവാഹം കഴിച്ചിരുന്നതായും ഭാര്യയുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നുവെന്നാണ് വിവരം. ഒടുവിൽ കൊല്ലം ശക്തികുളങ്ങരയിൽ താമസിച്ചു വരികയായിരുന്ന ഇയാൾ തിരുവനന്തപുരത്തെത്താൻ സാധ്യതയുണ്ടെന്ന് വിവരം ലഭിച്ച പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കാട്ടാക്കടയ്ക്ക് സമീപത്തു നിന്നും പിടികൂടിയത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ചന്ദ്രദാസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു കാട്ടാക്കട കണ്ടല ഭാഗത്തുള്ള സുഹൃത്തിനെ കാണാനെത്തിയ പ്രതിയെ പോലീസ് വളഞ്ഞ് പിടികൂടിയത്. പാറശാല എസ് ഐ ദീപുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Vakkom media.